DGP Yogesh ഗുപ്തയ്ക്ക് വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ വ്യക്തമായ മറുപടി നൽകാതെ സർക്കാർ. യോഗേഷ് ഗുപ്തയ്ക്കെതിരെ അന്വേഷണമോ നടപടിയോ ഉണ്ടോ എന്ന് സർക്കാർ വ്യക്തമാക്കിയില്ല. കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ വ്യക്തമായ മറുപടി നൽകണമെന്ന് ട്രൈബ്യൂണൽ നിർദ്ദേശിച്ചു. റാഫി കരീം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. റാഫി, മുമ്പ് തന്നെ സർക്കാരിന്റെ കണ്ണിലെ കരടാണ് യോഗേഷ് ഗുപ്ത. അതുകൊണ്ട് തന്നെ ആ ഉദ്യോഗസ്ഥനെ വിടാതെ വേട്ടയാടുകയാണോ?
തീർച്ചയായും ഇന്നലെ നടന്ന കൗൺസിൽ സിറ്റിങ്ങിലാണ് ഇത്തരത്തിലുള്ള ട്രിബ്യൂണൽ സിറ്റിങ്ങിലാണ് ഇത്തരത്തിൽ സർക്കാർ വ്യക്തമായൊരു മറുപടി ഈ യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് ക്ലിയറൻസുമായി ബന്ധപ്പെട്ട് നൽകാതിരുന്നത്. കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷന് എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയാണ് യോഗേഷ് ഗുപ്ത സർക്കാരിൽ നിന്ന് വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടത്. 13 തവണ ഈ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ട് ലഭിക്കാതെ വന്നതോടുകൂടിയാണ് വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്നത്. അതിലും മറുപടി ലഭിക്കാതെ വന്നതോടുകൂടിയാണ് യോഗേഷ് ഗുപ്ത കേന്ദ്ര ട്രിബ്യൂണലിനെ സമീപിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ അദ്ദേഹം നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ ഒരു സിറ്റിംഗ് നടന്നത്. ഈ സിറ്റിംഗിലാണ് സർക്കാർ കൗൺസിൽ വ്യക്തമായ മറുപടി വിഷയത്തിൽ നൽകാതിരുന്നത്. ഇന്നലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സർക്കാർ കൗൺസിലിനോട് ഇന്നലെ സിറ്റിംഗിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ചോദിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളിത് നൽകാത്തത് എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണമോ നടപടിയോ യോഗേഷ് ഗുപ്തയ്ക്കെതിരെ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നുള്ള മറുപടിയോ ഉണ്ട് എന്നുള്ള മറുപടിയോ നൽകിയിട്ടില്ല. ഇതിൽ അറിയില്ല എന്നുള്ള മറുപടിയാണ് ഇന്നലെ സർക്കാർ കൗൺസിൽ നൽകിയത്. ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ അന്വേഷണമോ അല്ലെങ്കിൽ നടപടിയോ നടക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനും അറിയില്ല എന്നുള്ള മറുപടി നൽകി. ഇതേക്കുറിച്ച് വ്യക്തമായി പറയണമെങ്കിൽ സമയം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ട്രൈബ്യൂണൽ 15-ാം തീയതി വരെ സർക്കാർ കൗൺസിലിന് സമയം അനുവദിച്ചിരിക്കുന്നത്. 15-ാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ സർക്കാർ ഭാഗത്ത് നിന്ന് വ്യക്തമായ മറുപടി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നൽകാത്തതെന്നുള്ള മറുപടിയാണ് വേണ്ടത്. അങ്ങനെ നൽകാതിരിക്കാനുള്ള കാരണം കൂടി അറിയിക്കണമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിൽ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇദ്ദേഹത്തിന് നൽകാൻ കഴിയുമോ ഇല്ലയോ എന്നും 15-ാം തീയതി വ്യക്തമാക്കണമെന്നുള്ളതാണ് നിലവിൽ ട്രൈബ്യൂണൽ സർക്കാർ കൗൺസിലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 13 തവണയും ഈ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് നൽകിയിരുന്നില്ല. ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ വന്നതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ നീണ്ടുപോകുന്നത്. ഏപ്രിൽ മാസത്തിലാണ് ആദ്യ അപേക്ഷ വരുന്നത്. പിന്നീട് 13 തവണ പലപ്പോഴായുള്ള അപേക്ഷകൾ വരുന്നു. ഇതിൽ വ്യക്തമായ മറുപടി നൽകാതെ ഈ അപേക്ഷകളെല്ലാം തന്നെ സർക്കാർ നിരസിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് അദ്ദേഹം RTI അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പോഴും വ്യക്തമായ മറുപടി അദ്ദേഹത്തിന് ലഭിച്ചില്ല. പിന്നീടാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുന്നത്. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ കേസ് പരിശോധിക്കുകയും ഇതിൻ്റെ ആദ്യ സിറ്റിംഗ് ഇന്നലെ നടത്തുകയും ചെയ്തു. ഈ സിറ്റിംഗിലാണ് സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുന്നത്. വ്യക്തമായ മറുപടി നൽകാത്തത് അല്ലെങ്കിൽ ഈ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാത്തത് അപൂർവമാണ് എന്നുള്ള വിലയിരുത്തലും ഇന്നലെ ട്രൈബ്യൂണൽ നടത്തിയിട്ടുണ്ട്. ഇത്ര വർഷക്കാലം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഉദ്യോഗസ്ഥനെ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഇന്നലെ ട്രൈബ്യൂണൽ ചോദിച്ചത്. 12 വർഷക്കാലം വിജിലൻസിൽ ജോലി ചെയ്തിട്ട് ഒരു തരത്തിലുമുള്ള നടപടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണമോ നടക്കുന്നതായി സർക്കാരിന് വ്യക്തമാക്കാൻ കഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ ഈ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാത്തത് അപൂർവമാണ് എന്നുകൂടിയുള്ള കമന്റും ഇന്നലെ ട്രൈബ്യൂണലിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് നമുക്ക്
റാഫി, അതോടൊപ്പം തന്നെ DGP Yogesh ഗുപ്തയ്ക്കെതിരായ ഉന്നതതല അന്വേഷണത്തിൽ ചീഫ് സെക്രട്ടറി ഉടൻ റിപ്പോർട്ട് നൽകുമെന്ന വിവരം കൂടി വരുന്നുണ്ടല്ലോ. വിജിലൻസ് ഡയറക്ടറായിരിക്കെ ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്തുവെന്നാണ് ആ റിപ്പോർട്ടിലുള്ളതെന്ന് മനസ്സിലാക്കുന്നു. യോഗേഷ് ഗുപ്തയുടെ കേന്ദ്ര ഡെപ്യൂട്ടേഷന് തടയിടാനാണ് സർക്കാർ നീക്കം, അല്ലേ?
ഗോകുൽ, തീർച്ചയായും കേന്ദ്ര ഡെപ്യൂട്ടേഷന് തടയിടുന്നതിന് വേണ്ടിയുള്ള ഒരു കാരണമെന്ന നിലയിലാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ കെ എബ്രഹാം അടക്കമുള്ളവരുടെ കാര്യത്തിൽ യോഗേഷ് ഗുപ്ത സ്വീകരിച്ച നടപടികളിൽ സർക്കാരിന് കാര്യമായ അതൃപ്തി ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ സർക്കാരിലെ പല മന്ത്രിമാർക്കെതിരെയും വിജിലൻസിൽ നിന്നുകൊണ്ട് അദ്ദേഹം നടത്തിയ ചില നീക്കങ്ങളിലും സർക്കാരിന് അതൃപ്തി ഉണ്ടായിരുന്നു. ഇതിലാണിപ്പോൾ പരിശോധന നടക്കുന്നത്. സർക്കാരിൻ്റെ അനുവാദമില്ലാതെ തന്നെ പല അന്വേഷണങ്ങളും അദ്ദേഹം നടത്തി എന്നുള്ള കണ്ടെത്തലാണ് നിലവിലുള്ളത്. ഇത് അധികാര ദുർവിനിയോഗമാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഭാഗം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലൊരു അന്വേഷണം നടത്താൻ ചീഫ് സെക്രട്ടറിയെ നിയോഗിക്കുകയായിരുന്നു. ഇതൊരു ഔദ്യോഗിക അന്വേഷണമാണോ എന്ന ചോദ്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ചീഫ് സെക്രട്ടറി ഉടനെ സർക്കാരിന് നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ അന്വേഷണത്തിലേക്ക് ഇന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന DGP, നിലവിലെ DGP ആയ റവാഡ ചന്ദ്രശേഖരന് അദ്ദേഹം നൽകിയെന്ന് പറയുന്ന കത്ത് പുറത്തു വന്ന സാഹചര്യവും സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക ലംഘനത്തിന്റെ ഭാഗമാണോ എന്നുകൂടി സർക്കാർ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ യോഗേഷ് ഗുപ്തയെ ഏതെങ്കിലും തരത്തിൽ കുരുക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നീക്കങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്.
ശരി, തീർച്ചയായും 9 മാസം മാത്രമാണ് വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് യോഗേഷ് ഗുപ്തയെ സർക്കാർ ഇരുത്തിയത്.
അദ്ദേഹത്തിന് നിലവിൽ ലഭിച്ചിരിക്കുന്ന
അതിനുശേഷം അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി. ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷന്റെ സകല സാധ്യതയും അടയ്ക്കുവാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്ന. പല കേസുകളിലും സർക്കാരിന് അദ്ദേഹം സ്വീകരിച്ച നിലപാട്, അദ്ദേഹത്തിന്റെ പല റിപ്പോർട്ടുകളും അനഭിമതനാക്കി മാറ്റിയെന്നത് തന്നെയാണ് ഈ കടുത്ത വിടാതെ പിന്തുടർന്നുകൊണ്ടുള്ള കുരുക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിലെന്ന് വ്യക്തവുമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.